നടി പൂർണിമ ഇന്ദ്രജിത്തിന്റെ സഹോദരി കൂടിയാണ് പ്രിയ മോഹൻ. പ്രിയ ഒരു അപൂർവ രോഗമാണ് ഇപ്പോൾ ബാധിച്ചിരിക്കുന്നത്. കണ്ണു നിറഞ്ഞുകൊണ്ടാണ് പ്രിയ തന്റെ ഈ ഒരു രോഗാവസ്ഥയെക്കുറിച്ച് സംസാരിക്കുന്നത്. ഒന്ന് പുറം ചൊറിയാൻ പോലും പരസഹായം വേണമെന്നാണ് പ്രിയ പറയുന്നത്. ഫൈബ്രോമയാൾജിയ എന്ന അസുഖമാണ് പ്രിയയെ ബാധിച്ചിരിക്കുന്നത്. ചലനശേഷിയിൽ കാര്യമായ കുറവ് വരുന്നു. ദൈനംദിന കാര്യങ്ങൾ പോലും ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റാതെ വരുന്നു. ഉറക്കമില്ലായ്മ, ക്ഷീണം, വേദന, ഡിപ്രഷൻ തുടങ്ങിയ അവസ്ഥകളെല്ലാം ഇതിനോടനുബന്ധിച്ച് തനിക്കുണ്ടായെന്നും പ്രിയ പറയുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, എന്റെ കുഞ്ഞിന് ഭക്ഷണം വാരി കൊടുക്കാൻ പോലും കൈപൊങ്ങാത്ത അവസ്ഥയാണ് തനിക്ക്. കുഞ്ഞിനെ എടുക്കാൻ പറ്റുന്നില്ല. ഒരല്പം പൊക്കമുള്ള വാഹനത്തിലേക്ക് പോലും കാലെടുത്ത് വെച്ച് കയറാൻ പറ്റുന്നില്ല. കട്ടിലിൽ നിന്നും എഴുന്നേൽക്കണമെങ്കിൽ ഒന്ന് പുറം ചൊറിയാൻ പോലും പരസഹായം വേണം. ഒരു പ്ലേറ്റോ ഗ്ലാസോ പോലും കൈകൊണ്ട് എടുക്കാൻ പറ്റുന്നില്ല. എന്തിനിങ്ങനെ ജീവിച്ചിരിക്കുന്നുവെന്ന് തന്നെ തനിക്ക് പലതവണ തോന്നി തുടങ്ങിയെന്നും പ്രിയ പറയുന്നുണ്ട്. ഇതിനൊക്കെ പുറമെ കടുത്ത വിഷാദവും ഉറക്കമില്ലായ്മയുമുണ്ട്. രാവിലെ 6 മണിവരെയൊക്കെ ഉറങ്ങാതെ തന്നെ ഇരുന്നിട്ടുണ്ടെന്നാണ് പ്രിയ പറയുന്നത്. അതേസമയം വിവാഹത്തിന് മുൻപ് സിനിമകളും സീരിയലുകളുമൊക്കെയായി അഭിനയത്തിൽ വളരെ സജീവമായിരുന്നു പ്രിയയെങ്കിലും ഇപ്പോൾ വസ്ത്രവ്യാപാര രംഗത്താണ് പ്രിയ സജീവമായിരിക്കുന്നത്.